മലയോര ഹൈവേയുടെ ഭാഗമായ ചപ്പാത്തിൽ മാലിന്യ നിക്ഷേപം വ്യാപകമാകുന്നു. കലുങ്കുകൾ കേന്ദ്രീകരിച്ചാണ് സാമൂഹ്യവിരുദ്ധർ അറവു മാലിന്യമടക്കം ഇവിടെ നിക്ഷേപിക്കുന്നത്. പുഴുവരിച്ച മാലിന്യത്തിൽ നിന്നും വലിയ തോതിൽ ദുർഗന്ധം വമിക്കുന്നതോടെ മൂക്കുപൊത്തി വേണം ഇതുവഴി കടന്നുപോകാൻ.
അയ്യപ്പൻകോവിൽ ഉപ്പുതറ പഞ്ചായത്തുകളുടെ അതിർത്തി മേഖലയായ ചപ്പാത്ത് കേന്ദ്രീകരിച്ചാണ് മാലിന്യ നിക്ഷേപം നടക്കുന്നത്. മലയോര ഹൈവേയുടെ കലിങ്കിനടിയിലാണ് സാമൂഹ്യവിരുദ്ധർ രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളുന്നത്. അറവു മാലിന്യവും മീൻ മാലിന്യവും അടക്കമാണിവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. പുഴുവരിച്ച നിലയിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നതോടെ മേഖല മാരക പകർച്ചവ്യാധി ഭീഷണിയിലുമാണ്.
ഉപ്പുതറ പഞ്ചായത്തും അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൻ്റെ അധികൃതർ ഈ ഇതിൻ്റെ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ചെലുത്തണമെന്നും അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം കുറേ പ്രാവശ്യമായി കുറേ പ്രാവശ്യമായിട്ട് കഴിഞ്ഞ കുറേ പ്രാവശ്യമായിട്ട് ഈ റോഡിൻ്റെ ഈ വശങ്ങളിലൊക്കെ കൊണ്ട് ഈ വേസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഇടുകയും മത്സ്യങ്ങൾ കൊണ്ട് തള്ളുകയും അറവ് മാലിന്യങ്ങൾ കൊണ്ട് തള്ളുകയും ഒക്കെ ചെയ്യുന്നൊരു സ്ഥിതിയാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടുന്ന നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം.
മുമ്പ് നിരവധി തവണ ഇവിടെ അറവു മാലിന്യമടക്കം നിക്ഷേപിച്ചതോടെ മാധ്യമങ്ങൾ ഇവ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് അധികൃതർ ക്യാമറ സ്ഥാപിച്ച് മാലിന്യ നിക്ഷേപത്തിന് അറുതി വരുത്തുമെന്ന് വാക്കാൽ പറഞ്ഞതല്ലാതെ നടപടികൾ ഉണ്ടായില്ല. ഇതോടെ ഇവിടെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറുകയാണ്. മാലിന്യത്തിൽ നിന്നും വൻതോതിൽ ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയതോടെ മൂക്കുപൊത്തിയാണ് ആളുകൾ ഇതുവഴി കടന്നുപോകുന്നത്. ഒപ്പം വേനൽ മഴയടക്കം പെയ്താൽ പുഴുവരിച്ച നിലയിലെ മാലിന്യം ഒഴുകി നിരവധി കുടിവെള്ള പദ്ധതികളുള്ള പെരിയാറ്റിലെത്തും. വിഷയത്തിൽ പരിഹാരം കാണാത്ത പക്ഷം പഞ്ചായത്ത് അധികാരികൾ അടക്കമുള്ളവർക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. News bureau, Kattappana.